അനുമോളുടെ കപ്പിന് പിന്നിൽ സാത്താനോ അതോ ഏഷ്യാനെറ്റോ? പറയൂ.
ഇത് രണ്ടും വരും അതിനകത്ത്.
നീ ജയിക്കാതിരിക്കാൻ ഉരുളി കമഴ്ത്തിയവര് വരെ ഉണ്ടായിരുന്നു.
നമസ്കാരം, Bigg Boss Malayalam season seven. ഡൈ നിങ്ങൾ വല്ലതും കേൾക്കുന്നുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് അവസാനിച്ചു, anumol ജയിച്ചു, റണ്ണറപ്പ് എല്ലാവരും ആയിത്തീർന്നു. പക്ഷേ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ചിരിച്ച് ചാവാനുള്ള കുറെ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കൂടി നമുക്കൊന്ന് സംസാരിക്കാം. ഒന്നാമത് നിങ്ങൾ അറിഞ്ഞാണ് സഹ മത്സരാർത്ഥി ആരോ പോയി മണ്ണാർശാലയെ പോയി ഉരുളി കമഴ്ത്തിയെന്ന്. anumol തോക്കാൻ വേണ്ടിയിട്ട് ഉരുളി കമഴ്ത്തി. അടുത്ത അടുത്ത വിവാദം മറ്റൊന്നുമല്ല, ഇപ്പൊ പി ആർ എന്നല്ല, പി ആർ കൊണ്ടല്ല ജയിച്ചത്, ഇപ്പൊ ജയിച്ചത് സത്തൻ സേവ. അതെ, സത്തൻ സേവ കൊണ്ടാണ് ഈ പറയുന്ന anumol ഇപ്പൊ ജയിച്ചത്. സത്തൻ സേവ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് അല്ല, രണ്ടു ദിവസം രണ്ടു ദിവസമുള്ള ഒരു അറിവാണ് സത്തൻ സേവയാണ്. അതിന്റെ കൂടെ മറ്റു പല കേസുകൾ, അതായത് ഇങ്ങനെ ഈ നമ്മുടെ ഇത് കാണിക്കുമല്ലോ, വോട്ടിംഗ് വോട്ടിംഗ് പെർസെന്റേജ് ഇങ്ങനെ കാണിച്ച് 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 പകുതി എത്തിയപ്പോ നിർത്തി, ലാലേട്ടൻ നിർത്തി. നിർത്താനുള്ള കാരണം മറ്റൊന്നും കൊണ്ടല്ല, അനീഷിനായിരുന്നു വോട്ട് കൂടുതൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള എന്തൊക്കെ കേൾക്കണ പോലെ. ഇതൊക്കെ ഈ പറയുന്ന കഴുത തന്റെ കാമം കരഞ്ഞു തീർക്കും എന്ന് പറയും പോലെ ഇവരെന്ത് ചെയ്യുന്ന, ഇവരിങ്ങനെ കരഞ്ഞ് ഓരോ ഓരോ കഥകൾ ഉണ്ടാക്കി അങ്ങ് കരഞ്ഞ് തീർക്കുന്ന. സത്യം പറഞ്ഞ് ഇതൊക്കെ കാണുമ്പോ എനിക്ക് ഭയങ്കര ഒരു ആത്മസംതൃപ്തി കിട്ടുന്നു. എന്താ ഒരു സുഖം ഇവറ്റകളുടെ കരച്ചില് കേൾക്കാൻ, ഇവറ്റകളുടെ മോങ്ങല് കേൾക്കാൻ എന്താ ഒരു സുഖം. ആദ്യം നമുക്ക് ലാസ്റ്റ് പറഞ്ഞത് ആദ്യം പറയാം. അതായത് മറ്റൊന്നുമല്ല, ഈ പറഞ്ഞ അനീഷിന്റെയും ഈ അനുമോളുടെയും വോട്ടിംഗ് പെർസെന്റേജ് ഇങ്ങനെ കാണിച്ചുകൊണ്ട് നാളെ എനിക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം പോലെ ആട്ടം നിൽക്കൂ, അത് ചെയ്യാനുള്ള അവകാശം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന അനുമോളുടെ കൈ പൊക്കി. അങ്ങനെ കൈ പൊക്കാനുള്ള കാരണം മറ്റൊന്നും കൊണ്ടല്ല, അത് ലാലേട്ടൻ അവിടെ കോഴ വാങ്ങിയിട്ട് മനഃപൂർവ്വം അനു ഈ പറയുന്ന അനുമോളെ പിന്നെ വിജയിയായി പ്രഖ്യാപിച്ചതാണ്. യഥാർത്ഥത്തിൽ എന്താണ്, നമ്മുടെ അനീഷിനായിരുന്നു വോട്ട് എന്ന് പറയുന്നവർക്ക് മണ്ടന്മാരെ മരമണ്ടന്മാരെ അവിടെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വോട്ടിംഗ് പെർസെന്റേജ് കാണിച്ചിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിരണ്ട് ശതമാനം അനീഷിനും അൻപത്തിയേഴ് ശതമാനം ആർക്ക് അൻപത്തിയേഴ് പോയിന്റ് മൂന്ന് ശതമാനം അനുമോൾക്കും എന്നുള്ളത് ആ അതിനകത്ത് തന്നെ കാണിച്ചിട്ടുണ്ട്. ഞാൻ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്, ഞാൻ ഇവിടെ കൊടുക്കാം, വ്യക്തമായി നോക്കിയാൽ മനസ്സിലാകും എന്നുള്ളതാണ്. അതുമല്ല, ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ ഇന്നൊരു വാർത്തയിട്ട് കൃത്യമായിട്ടുള്ള ഈ വോട്ടിംഗ് പെർസെന്റേജ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതവിടെ ക്ലിയർ ആയി എന്ന് ഞാൻ കരുതുന്നു. നെക്സ്റ്റ് നെക്സ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ചിരിച്ചിരിച്ച് ചാവും. ഒന്ന് പറഞ്ഞു, അവൻ ആലപ്പുഴ മണ്ണാർശാലയിൽ പോയി ഇങ്ങനെ ഉരുളി കമഴ്ത്തി. ഉരുളി കമഴ്ത്തി എന്ന് വെച്ചാൽ anumol തോറ്റ് പണ്ടാരം അടങ്ങി പോണമെന്ന് പറഞ്ഞുകൊണ്ട് ഉരുളി കമഴ്ത്തി. ഇത് പറഞ്ഞ ഞാനൊന്നുമല്ല, നമുക്ക് ആ ഒരു ചെറിയ ക്ലിപ്പ് കാണാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ഒരു കണ്ടസ്റ്റന്റ്, അതിനകത്തുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്റെ അടുത്ത് പറഞ്ഞതാണ്, ഞാൻ തിരിച്ച് ഹോട്ടലിൽ വന്നതിന് ശേഷം അവിടെ നീ ജയിക്കാതിരിക്കാൻ ഉരുളി കമഴ്ത്തിയവര് വരെ ഉണ്ടായിരുന്നു.
മനസ്സിലായി? അതായത് കുട്ടിയിലുണ്ടാവാൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണൊക്കെയാണ് എന്താ ചെയ്യുന്നത്, ഉരുളി കമഴ്ത്തുന്നതാണ് എനിക്കറിയാന്നുള്ളത്. ഇനിയിപ്പം ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും ഒരാളെ ദ്രോഹിപ്പിക്കാൻ വേണ്ടിയിട്ടും ഉരുളി കമഴ്ത്തുമോ എന്ന് എനിക്കറിയത്തില്ല. ഈ ഉരുളി കമഴ്ത്തുന്നത് മെയിനായിട്ട് ആലപ്പുഴ ജില്ലയിൽ ഈ പറയുന്ന എന്താ മണ്ണാർശാല എന്ന് പറയുന്ന സ്ഥലത്താണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആലപ്പുഴ ജില്ലയിലുള്ള ഒരു കണ്ടസ്റ്റന്റ് ഉണ്ട്. ഞാൻ ഞാൻ പറയുന്നില്ല, വേണമെങ്കിൽ തുപ്പി കാണിക്കാൻ അടുത്തൊന്നും. അപ്പോ അങ്ങനെ അതായത് അനുമോളെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് അനുമോളുടെ കൂട്ടുകാരിയാണ് ഉം പറയുകയാണ്, ആ ഹോട്ടലിൽ അവരെ കൂടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥിയായിരുന്ന ഒരാൾ വന്ന് ഈ ഈ പെൺകുട്ടിയെടുത്ത് അല്ലെങ്കിൽ അവൾ അനുമോളുടെ കൂട്ടുകാരിയെടുത്ത് പറഞ്ഞു, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹമത്സരാർത്ഥി എന്ത് ചെയ്തു, anumol തോക്കാൻ വേണ്ടിയിട്ട് ആലപ്പുഴ പോയി മണ്ണാർശാലയിൽ പോയി എന്ത് ചെയ്തു, ഉരുളി കമഴ്ത്തി. ഉരുളി കമഴ്ത്തുന്ന അവിടെ മാത്രമേ ഉള്ളൂ ആലപ്പുഴ. അപ്പൊ ആലപ്പുഴ ജില്ലയിലുള്ള ഏതോ കട്ടപ്പകളാണ് എന്നാണ് ഞാൻ ഊഹിക്കുന്നത്. മേ ബി ആയിരിക്കാം, എന്ത് പറയാൻ. അപ്പൊ അതാണ് തീർന്നല്ലോ, കരയട്ടെന്ന് കരഞ്ഞു മോങ്ങി തീരിട്ട്. അടുത്ത സത്തൻ സേവ. സത്തൻ സേവയാണ്, പി ആർ ഒന്നുമല്ല. പി ആർ ഒക്കെ മാറ്റി വെച്ചോ. ഇപ്പോ ഈ പറയുന്ന എന്താണ് നമ്മുടെ anumol ജയിച്ചത് സാത്തൻ സാത്തൻ സേവ കൊണ്ട് തന്നെയാണ്, ഒരു മാറ്റമില്ല. കൃത്യമായിട്ട് കണക്ക് വിവരങ്ങൾ അനുസരിച്ച് നമ്മൾ ഒരു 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 പോറ്റി പറയുന്നുണ്ട്. പോറ്റിയാണോ എന്തോ നമുക്ക് നോക്കാം,
കൂടുതലും അനുമോൾക്ക് തന്നെ കാണുന്നത്.
അനുമോളുടെ കപ്പിന് പിന്നിൽ സാത്താനോ അതോ ഏഷ്യാനെറ്റോ?
പറയൂ.
പറയൂ.
ഇത് രണ്ടും വരും അതിനകത്ത്. അതായത് ഈ ഏഷ്യാനെറ്റിന് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ബിഗ് ബോസ് ആയിട്ട് നടക്കുന്നത്. അതിനകത്ത് ബിഗ് ബോസിനകത്ത് പ്രത്യേകം ആ പ്ലാ ഒരു പാവക്കുട്ടിയുടെ കാര്യം പറഞ്ഞ പ്ലാച്ചി എന്ന് പറയുന്നത്, അത് ശരിക്കും മറ്റുള്ള ഒരു മത്സരാർത്ഥിയുടെ കയ്യിലും ഒരു സാധനവും ഇല്ല.
പ്ലാച്ചി.
രക്ഷാപരമായിട്ടുള്ള, ഞാൻ അതിനകത്ത് പ്രത്യേകം ഞാൻ പറയുന്നു, രക്ഷാപരമായിട്ടുള്ള ഒരു സാധനം അതിനകത്ത് കയറ്റത്തുമില്ല. ഇതേപോലെയുള്ള സാധനങ്ങൾ കയ്യിൽ എന്തുകൊണ്ട് കൊടുത്തിരിക്കുന്നു എന്നും നമുക്ക് മനസ്സിലാവും. അന്നേരം അതിനകത്ത് നൂറ് ശതമാനം വിജയിക്കാൻ സാധ്യതയുള്ളതാണ് anumol.
അപ്പൊ
ഓക്കെ, അതായത് അതായത് പുള്ളി അതായത് ആങ്കർ ചോദിക്കുകയാണ്, anumol ജയിക്കാൻ കാരണം പ്ലാച്ചിയാണോ അതോ അല്ല ചാത്തൻ സേവയാണോ അതോ ഏഷ്യാനെറ്റ് ആണോ? അപ്പൊ നമ്മളെ ആള് പറയുന്നുണ്ട് രണ്ടും അല്ല, രണ്ടും കൂടി ഒറ്റ ഇങ്ങനെ രണ്ടും കൂടി ഇങ്ങനെ ലിങ്ക് ആയിക്കൊണ്ടാണ് ആ ഈ പറയുന്ന anumol ജയിച്ചത്. അതായത് അനുമോളുടെ പ്ലാച്ചി, പ്ലാച്ചി എന്ന് പറഞ്ഞ പാവ എന്ന് പറഞ്ഞ ഒരു സാത്തൻ സേവയാണ്. സാത്തൻ സേവ ചെയ്ത് അതിലെ ആവാഹിച്ച് ചാത്തനെ കൊണ്ടുവന്ന് നിർത്തിക്കുന്ന ഒരു ഒരു സാധനമാണ് ഈ പ്ലാച്ചി. അതുമല്ല മറ്റാരെയും ഒരു ബൊമ്മയില്ല. എന്തുകൊണ്ട് അനുമോളുടെ കയ്യിൽ മാത്രം ബൊമ്മ അല്ലെങ്കിൽ പാവ വന്നു എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഒന്നീ ഈ പറയുന്ന ആൾ ഈ പറയുന്ന ആളിന് വല്ല വിവരം വേണം, അതായത് പുള്ളി അറിയണം എന്താണ് സംഭവിക്കുന്നതെന്ന്, അല്ലെങ്കിൽ ചോദിക്കുന്ന ആങ്കറിന് ഇതിനെക്കുറിച്ച് വല്ല വിവരം വേണം. ഈ പറയുന്ന പ്ലാച്ചി എന്ന് പറയുന്ന അല്ലെങ്കിൽ പാവ എന്ന് പറയുന്നത് anumol മാത്രമല്ല കൊണ്ടുവന്നത്. അവിടെ കുറച്ച്, അതായത് മനസ്സിലായത് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ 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 എന്താണ് നമ്മുടെ ഈ പറയുന്ന നിഷ്പക്ഷ റിവ്യൂവർ വരെ ഈ ഈ സാധനം പറഞ്ഞുകൊണ്ട് പിന്നെ കുറെ ഫേക്ക് ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് അടിച്ചിറക്കി. പിന്നെ നമ്മുടെ രജിസ്ട്രാർ രജിസ്ട്രാറും ഇതേ ഒരു സാധനം പറഞ്ഞിട്ടുണ്ട്. ഈ നിഷ്പക്ഷ റിവ്യൂവർ ആയാലും ഈ റിവ്യൂവർ ആയാലും ഈ പറയുന്ന രജിസ്ട്രാർ ആയാലും കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാം. ഇത് സംഭവം ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം കേക്ക്, ഇനി എനിക്ക് ആവർത്തിക്കാൻ വയ്യ. അതായത് ഇവിടെ നിന്ന് ബിഗ് ബോസിലോട്ട് പോണ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സാധനം കൂടെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. ചിലവർ ചില ബൊമ്മകളെ കൊണ്ടുവന്നു. അതിൽ ഒന്ന് ഈ പറയുന്ന പ്ലാച്ചി, അതായത് anumol കൊണ്ടുവരുന്ന ഒരു പാവയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആദില, ആദിലെ എന്താ അതിന് വേറെന്തോ ഒരു പേരുണ്ട്, ആദിലയും ഒരു പാവയാണ് കൊണ്ടുവന്നത്. ലാസ്റ്റ് ഇറങ്ങി വരുമ്പോഴേക്കും അവളെ കയ്യിൽ എപ്പോഴും പാവയുണ്ടായിരുന്നു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ രേണു സുധി ഷൂക്കേസ്, അത് അതായത് നമ്മുടെ ഭർത്താവിന്, ചിലവർ ഫോട്ടോ, ചിലവർ സാരി, അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഒരു സാധനം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്ന സാധനമാണ്, അല്ലാതെ അനുമോൾക്ക് മാത്രമായിട്ട് കൊടുത്തു വിട്ടതല്ല ആങ്കറെ. അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് നിന്ന് വളരെ വിശദമായി പറയുന്ന പോറ്റി, ഏതോ ഇവിടെ ക്ഷേത്രത്തിലെ പോറ്റി എന്നാ പറയുന്നത്. ബാക്കി കേൾക്കാം.
ഏഷ്യാനെറ്റും കൂടെ അറിഞ്ഞിട്ടാണോ ഈ പ്ലാച്ചി അകത്തോട്ട് കയറ്റി വിട്ടത്?
അല്ലാതെ അത് കയറ്റിവിടും. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് സാധനങ്ങളൊന്നും കേറ്റാത്ത പാട്ടിൽ ഈ ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് മാത്രം എന്താണ് കയ്യിൽ മാത്രം ഈ പാവന വന്ന് ഈ പാവന വലിച്ചു ദൂരോട്ടെറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ആഘോഷപരമായിട്ട് തുള്ളിച്ചാടി പാവന എടുത്തിട്ട് വരും. നമ്മളൊക്കെ കണ്ടിരിക്കണം മണ്ടന്മാരെ.
ഉള്ളതല്ലേ നമ്മളൊക്കെ കണ്ട് ആ പുള്ളിയെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം പുള്ളി വിചാരിക്കുന്നത് ഈ പറയുന്ന anumol മാത്രമേ അങ്ങനെ ഒരു പാവ അവിടെ കൊണ്ടുവന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആങ്കറെ, ആങ്കർ കൊച്ചെ, താങ്കളെങ്കിലും ഇതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പഠിച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കണമായിരുന്നു. അല്ലെങ്കിൽ എന്നെ അവൾക്ക് അതൊന്നില്ല, പാവ അവളെ എടുത്തെറിയുന്നു, തിരിച്ചു വരുന്നു, എന്തൊക്കെ പറയണടേ എന്റെ അമ്മേ.
അല്ല, ഈ പ്ലാച്ചി
നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒന്ന് മനസ്സിലാക്കി നോക്കി. ഒരു പാവേനെ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞ ആ പാവേനെ ആ ബിഗ് ബോസിലുള്ള അവര് തന്നെ ഇതിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും മഹത്വം ഉള്ളതാ, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കാരണമുണ്ടോ?
ചോദ്യം
അപ്പൊ ഏഷ്യാനെറ്റ് നേരത്തെ തീരുമാനിച്ചതാണോ ഈ അനുമോൾക്കുള്ള കപ്പ്?
ഏഷ്യാനെറ്റ് തീരുമാനിച്ചാണെന്ന് വെച്ചാൽ ഏഷ്യാനെറ്റ് അത് പ്രോഗ്രാം നടത്തുന്നു, ബിഗ് ബോസ് ഏഷ്യാനെറ്റും കൂടി ചേർന്നിട്ടുള്ളതാണ് ഇത്. അതിൽ ആരാണ് ഇതിനകത്തുള്ള മെയിൻ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. വെച്ച് കഴിഞ്ഞാൽ
ആരാണ് മെയിൻ ആണെന്ന് എനിക്ക് അറിഞ്ഞില്ല. പക്ഷെ ഏഷ്യാനെറ്റും ഈ പറയുന്ന പ്ലാച്ചി അല്ലെങ്കിൽ സാത്തനും കൂടി കൂടിച്ചേർന്ന് കൂട്ടായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു. അത് ആര് മെയിൻ എന്ന് മാത്രം പുള്ളിക്ക് അറിഞ്ഞൂടാ.
ഞാൻ അതിനകത്ത് പോയിട്ടില്ല. എന്നാ അതിനകത്ത് കയറ്റിയിരുന്നെങ്കിൽ ഞാൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തന്നേനെ. അതായത് നമ്മൾ ഈ അമേരിക്കയിലേക്ക്, അമേരിക്ക പുറം രാജ്യങ്ങളുടെ സിനിമയിലകത്തൊക്കെ നിങ്ങൾ നോക്കിക്കോ, ബ്ലാക്ക് മാജിക് അതേപോലെയുള്ള പ്രോഗ്രാമുകളും അതേപോലെ വീഡിയോ ഇപ്പൊ ഇറങ്ങുന്നുണ്ട്. അതിനകത്തൊക്കെ നിങ്ങൾ നോക്കിക്കോ, ആണി അടിച്ചൊക്കെ കൊല്ലണത്, ആണി അടിച്ചൊക്കെ കാണിക്കണം, ഇത് ഇതിന് ബാധേനെ കയറ്റാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് പോപ്പറ്റ് ടോയ് അല്ലേ?
ആ അതായിട്ട് ആ അത് തന്നെ.
പോപ്പറ്റ്, ഇത് പ്ലഷ്.
അന്നേരം നമുക്ക് പറ്റാത്തതായിട്ടുള്ള സാധനമാണ് അവർ കൈ കൊണ്ടുവന്ന് അവർ ആഘോഷപരമായിട്ട് പുറത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്നു, അകത്തേക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നു. അന്നേരം
ആവശ്യമുള്ളപ്പോ കൊണ്ടുവരുന്നു, ആവശ്യമുള്ളതൊക്കെ പുറത്തിറങ്ങുന്നു. വിജയിക്കാൻ വേണ്ടിയിട്ട് നൂറ് ശതമാനം ചാൻസ് ഉള്ളത് പിന്നീട് anumol തന്നെയാണ്. രണ്ടു ദിവസം മുമ്പാണ് കേട്ടോ പറഞ്ഞത്, anumol തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇതിനൊക്കെ എന്ത് മറുപടി കൊടുക്കണമെന്ന് എനിക്കറിയില്ല. കരയട്ടെ. പിന്നെ ഇവ ഈ പുള്ളി ഇതിനകത്ത് വേറെ കുറച്ച് കേസുകൾ പറയുന്നത് തകിട്, അതായത് ഇതിനകത്ത് ഈ ബിഗ് ബോസ് വീടിനകത്ത് പലയിടത്തും തകിടൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടാവും. ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ പോയി എടുത്തു തരാം എന്ന് പറയുന്നതിന് സത്യമുണ്ട്. അതായത് അവരങ്ങനെ തകിടൊക്കെ കുഴിച്ചിടാറുണ്ട്. അതായത് ഇവര് ഒരു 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 സെറ്റ് കെട്ടും. അത് നമ്മളൊരു ഫിലിം ആയിക്കോട്ടെ, ഒരു സിനിമയുടെ ഷൂട്ടിംഗ് അതിന്റെ പൂജ ആയിക്കോട്ടെ, അവരവിടെ ഒരു പൂജയൊക്കെ നടത്തി വേണമെങ്കിൽ അവർ അതിന്റെ അടുത്ത് എന്ത് ചെയ്യും, ചില തകിടൊക്കെ ജപിച്ച് അവരുടെ മതാചാര പ്രകാരമായ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഈ വീടിനകത്ത് ചിലപ്പോൾ കാണും. അങ്ങനെ അങ്ങനെ കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ മുമ്പേ കേട്ടിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, ഹിന്ദിയിലായിക്കോട്ടെ തമിഴിലായിക്കോട്ടെ, അവിടെയൊക്കെ അവരുടെ പ്രോഗ്രാം വിജയിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ഒരു എന്താ നമ്മളെ ഈ പറയുന്ന എന്താ എന്താ പറയുന്നത്, ദേഹരക്ഷ എന്ന് എന്ന് പറയുമ്പോൾ എന്താ സ്ഥലരക്ഷ എന്നെന്താ പറയുന്നത്, അങ്ങനെ ഒരു സംഭവം സംഭവം ഉണ്ടല്ലോ. അതിന് ആ ആ വസ്തുവിന് ആ വസ്തുവിന്റെ രക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അവിടെ നടത്തുന്ന ആ ഒരു പ്രോഗ്രാം സക്സസ് ആവാൻ വേണ്ടിയിട്ട് അവർ പൂജകളും തകിടൊക്കെ അതിനകത്ത് കെട്ടുന്നുണ്ട്. അതുള്ളത് തന്നെ. അല്ലാതെ പുറത്തു നിന്നൊരു സാ ഒരു ചാത്തനെ ഈ പറയുന്ന പ്ലാച്ചി എന്ന് പറഞ്ഞ പാവയിൽ ആവാഹിച്ചു കൊണ്ടുവന്ന് ഇവിടെ വന്ന് അവരെയൊക്കെ പുറത്താക്കി. ഉത്തരങ്ങൾ നിങ്ങൾ തന്നെ പറയും, എനിക്കിത് ചിരിക്കാനാണ് തോന്നുന്നത്. പുള്ളിയെ ഒരു തരത്തിൽ കുറ്റം പറയാൻ പറ്റത്തില്ല. പുള്ളിയുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എന്താണ് ഈ പാവ എന്താണ് anumol മാത്രമേ ഇങ്ങനെ ഒരു സാധനം, അനുമോൾക്ക് മാത്രമേ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് അനുവദിച്ചിട്ടുള്ളൂ, ബാക്കി ആരും കൊണ്ടുവന്നില്ല എന്നാണ് പുള്ളിയുടെ വിചാരം. അപ്പൊ പുള്ളി നോക്കുമ്പോൾ ശരിയാണ്, മറ്റാരും കൊണ്ടുവരുന്നില്ല, ഇവര് മാത്രം ഒരു പാവ കൊണ്ടുവന്ന് ഇങ്ങനെ കളിക്കുന്നു, പാവ പുറത്തെറിയുമ്പോൾ തിരിച്ചു കൊടുക്കുന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ പുള്ളി അങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. പക്ഷേ അവിടെ ഇരിക്കുന്ന ആങ്കറിനാണ് ഇതിന് ഏറ്റവും കൂടുതൽ പിഴവ് പറ്റിയത്. ആങ്കർ പറഞ്ഞു കൊടുക്കണമായിരുന്നു, അങ്ങനെയല്ല. അങ്ങനെ anumol മാത്രമല്ല, അവിടെ പലരും കൊണ്ടുവന്നു. ഇപ്പോഴും ഈ പറയുന്ന ആദിലയുടെ കയ്യിൽ പോവാൻ സമയത്ത് ആ ബൊമ്മ ആ പാവ ഉണ്ടായിരുന്നു. പലരും പല സാധനങ്ങളാണ് കൊണ്ടുവന്നത്. എനിക്കൊന്ന് ഒന്നോ രണ്ടോ മൂന്നോ പേരാണ് ഈ പാവ ഐറ്റങ്ങൾ കൊണ്ടുവന്നത്. അതിൽ ഒന്ന് പ്ലാച്ചിയും, ഞാൻ കണ്ടത് ഒന്ന് പ്ലാച്ചിയും ഒന്ന് ആദിലയിലിരിക്കുന്ന ഒരു ഒരു വേറൊരു പാവയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെയാണ് നടക്കുന്നത്. ഈ യൂണിവേഴ്സിൽ ഇങ്ങനെ പലതും നടക്കുന്നുണ്ട്. ഇനി ഓരോ ഓരോ കാര്യങ്ങളായിട്ട് പുറത്തു വരും. എന്തായാലും നമുക്ക് ചിരിക്കാൻ നല്ലത്. എന്തായാലും നമ്മൾ കുറെ കാലം കഷ്ടപ്പെട്ടു, ഇപ്പൊ നമുക്കൊന്ന് ആത്മാർത്ഥമായിട്ട് മനസ്സ് തുറന്നൊക്കെ ചിരിച്ച് കളിക്കാനുള്ള അവസരങ്ങളാണ് ഈ വരുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.